എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പത്താം ക്ലാസ്സിലെ കുട്ടികൾ, പരീക്ഷ കഴിഞ്ഞ കുട്ടികളോടും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികളോടും പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ പ്ലസ് ടു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയും പരീക്ഷ അതിനൊക്കെ ഉള്ള കുട്ടികളോടും പ്ലസ് ടു കഴിയാൻ പോകുന്ന കുട്ടികളോടും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. വേറെ ഒന്നുമല്ല. നമ്മളിപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞല്ലോ. ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എന്ത് കരിയർ എടുക്കണം, എന്ത് പഠിക്കണം, എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരുപാട് ഓപ്ഷനുകളുണ്ട്, നമുക്ക് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ ഈ ഓപ്ഷനുകളെ പറ്റിയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിലെ കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പത്തിലാവുമ്പോഴത്തേക്കും നിങ്ങൾ ആലോചിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ് അതൊക്കെ. അതൊക്കെ പിള്ളേർ ചെയ്യണ്ടാവും, എങ്കിലും ചെയ്യാത്തവരോടും എല്ലാവരോടും കൂടിയിട്ടൊരു കാര്യം ഇങ്ങനെ പറയണമെന്നുള്ളൂ. പിന്നെ പ്ലസ് ടുവിൻ്റെ കുട്ടികളോടായാലും പറയണമെന്നുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ, ഒരു കോഴ്സ് എടുത്ത് പഠിച്ചിട്ട് അതിലേക്ക് വേണ്ടി മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്ത് വേണം, ഒരു സെക്കൻഡ് ഓപ്ഷനും കൂടെ കൂടിയിട്ട് നമ്മളെപ്പോഴും കണ്ടു വെക്കണം. കണ്ടു വെച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം ഏതാണോ അതിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ ചില സമയത്ത് കരിയർ ബ്രേക്ക് വരിക, അല്ലെങ്കിൽ നമുക്ക് എന്താ അത് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അത് പഠിച്ചു വരുമ്പോൾ ഈ ജോലി നമുക്ക് ആപ്റ്റല്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് മുന്നോട്ട് പോകണം അല്ലേ? അങ്ങനെ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മളൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടെ, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ അല്ല സെക്കൻഡ് ഓപ്ഷനും കൂടെ കൂടിയിട്ട് കണ്ടുവയ്ക്കണം. ഇപ്പോൾ കുട്ടികൾ സെക്കൻഡും തേർഡും ഫോർത്തൊക്കെ കണ്ടുവയ്ക്കുന്ന കുട്ടികളുണ്ട്. അപ്പം അങ്ങനെ കണ്ടുവയ്ക്കുന്ന വെക്കണം എന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള കോഴ്സുകളായിരിക്കണം നമ്മൾ എടുത്തിരിക്കുക എടുക്കേണ്ടത്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പോൾ പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതിയ കുട്ടികളോടും പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് ഏറ്റവും വലുത് നിങ്ങളുടെ കൂട്ടുകാരാണ്. പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൂട്ടുകാരെ നമുക്ക് കാണാൻ പോലും കിട്ടില്ല. കാരണം എല്ലാവരും എല്ലാവരുടേതായ രീതിയിൽ പഠിച്ച് മുന്നേറിപ്പോവും. എൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ പ്രീ ഡിഗ്രി, അന്ന് പ്രീ ഡിഗ്രിയാണ്, പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ട്യൂഷൻ ഉണ്ടായിരുന്ന കുറച്ച് കുട്ടികൾ. അപ്പോൾ ഞാൻ ഇവരുടെ ഇംഗ്ലീഷ് ട്യൂഷന് പോയിരുന്ന കുട്ടികളോട് ഞാൻ ചോദിച്ചു, നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ, അവർ തേർഡ് ഗ്രൂപ്പായിരുന്നു, എൻ്റെ കോളേജിലല്ല വേറെ കോളേജിൽ, പഠിച്ചു കഴിഞ്ഞെന്ന് വെച്ചാൽ. അപ്പോൾ അവർ പിന്നെ പഠിക്കണ് ദീപയ്ക്ക് എന്താണ്, ഞങ്ങൾ ഇവിടെ വന്നിരുന്നിട്ട് പഠിക്കണതുള്ളൂ എന്നാണ്. ഞാനന്ന് കുറച്ച് മണ്ടിയായിരുന്നത് കൊണ്ടും കഥാപ്രസംഗമാണ് മെയിനായിട്ട് എനിക്ക് എൻ്റെ ചിന്തയിലുണ്ടായിരുന്നത് കൊണ്ടും അവരൊന്നും പഠിക്കണില്ലല്ലോ, അപ്പോൾ പിന്നെ ഞാനിങ്ങനെയൊക്കെ പഠിച്ചാൽ മതി എന്ന് ഞാൻ കരുതി നല്ല ഭംഗിയായി ഞാൻ പ്രീ ഡിഗ്രി തോറ്റു. പ്രീ ഡിഗ്രി തോറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തോറ്റ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോയിട്ട് കൊടുങ്ങല്ലൂർ വന്നിറങ്ങിയിട്ട് നിൽക്കുമ്പോഴാണ് എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ അവർ ഡിഗ്രിക്ക് വേറെ കോളേജിൽ പഠിക്കാൻ പോകുന്നു, ഞാനോ തോറ്റ സർട്ടിഫിക്കറ്റ് പിടിച്ച് വരുന്നു. അപ്പോൾ പക്ഷെ അതെനിക്ക് ഗുണം ചെയ്തു എന്നുള്ളതാണ്. ഞാനത് കഴിഞ്ഞ് പിന്നത്തെ ഇതിൽ തന്നെ ഞാൻ വേഗം തന്നെ പഠിച്ച് പ്രീ ഡിഗ്രി പാസ്സാക്കിയെടുത്ത് പിന്നെ ഞാൻ ഡിപ്ലോമയ്ക്ക് പോയി. ഡിപ്ലോമയ്ക്ക് ചേരാൻ പത്താം ക്ലാസ്സിലെ മാർക്ക് മതിയായിരുന്നു. അങ്ങനെ പോയി. പക്ഷേ എനിക്ക് അതുകൊണ്ട് ഇപ്പോൾ ജീവിച്ചു പോവാം. അവരുടെ കഥകളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അവരൊന്നും ഇപ്പം കാണുന്ന പോലുമില്ല. അപ്പം നമ്മൾ കൂട്ടുകാർ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടും കൂട്ടുകാർ പഠിക്കുന്ന കോഴ്സുകൾ തിരഞ്ഞെടുക്കുകയും അവരുടെ ഒപ്പം അതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ അവരെ നമുക്ക് പിരിയേണ്ടി വരുമല്ലോ, ഒരുമിച്ച് എല്ലാവർക്കും കൂടെ പോകാം എന്ന് ചിന്തിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, കോളേജ് എന്ന് പറയുന്നത് നമുക്ക് എൻ്റർടൈൻമെൻറ്റിന് മാ ഉള്ള സ്ഥലമല്ല. എൻ്റർടൈൻമെൻറ്റുകൾ അവിടെ കലോത്സവങ്ങളും മറ്റുള്ളതൊക്കെ ആയിട്ട് എൻ്റർടൈൻമെൻറ്റുകൾ ഉണ്ടാവും, അത് നമ്മൾ ആസ്വദിക്കുക. അല്ലാതെ ഫുൾ ടൈം എൻ്റർടൈൻമെൻറ്റിനുള്ളൊരു സ്ഥലമല്ല കോളേജ് എന്ന് പറയണത്. അത് നിങ്ങൾക്ക് കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ മനസ്സിലാവും. ഇപ്പോൾ വിചാരിക്കണ പോലെയല്ല. എൻ്റെ മോൻ എന്നോട് വിളിച്ച് പറയാറുണ്ട്, അമ്മേ എന്ന് വിളിക്കാറുണ്ട് ഇടയ്ക്ക്. അവൻ കൊല്ലത്ത് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലാണ്, നല്ല പോലെ പഠിക്കാനുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങളുടെ കൂട്ടുകാർ പഠിക്കാൻ പോകുന്ന വിഷയമല്ല നിങ്ങളെടുത്ത് പഠിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയായിരിക്കില്ല കൂട്ടുകാരുടെ ബുദ്ധി, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ടേസ്റ്റ് ആയിരിക്കില്ല നിങ്ങളുടെ ടേസ്റ്റ്. ഒപ്പം നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാനും അവളും ഒരേ വേവ് ലെങ്ത് എന്നൊക്കെ വിചാരിക്കും. അതൊരിക്കലുമല്ല. നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയും ജീനാണ് നിങ്ങളുടെ ബോഡിയിൽ കിടക്കുന്നത്. അപ്പോൾ ആ ഒരു വേവ് ലെങ്ത് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, നമ്മുടെ ടേസ്റ്റും കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു കരിയർ തിരഞ്ഞെടുക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു കരിയർ തിരഞ്ഞെടുക്കണേക്കാൾ മുമ്പ് ഒരു അല്ലെങ്കിൽ ഹ്യൂമാ ഹ്യൂമാനിറ്റീസോ സയൻസോ മാത്സോ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, എനിക്ക് എന്തൊക്കെ ജോലിയാണ് ചെയ്യാൻ സാധിക്കുക, ഏത് ഏത് പ്രൊഫഷണലായിരിക്കും എനിക്ക് കയറിപ്പോകാൻ സാധിക്കുക എന്ന് നല്ല പോലെ ചിന്തിച്ച് ആലോചിച്ചതിന് ശേഷം നിങ്ങളൊരു ഗ്രൂപ്പ് നിങ്ങൾ തിരഞ്ഞെടുത്തെടുക്കുക. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ഈ പ്രായത്തിലാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാൻ പറ്റുന്ന പ്രായം. കഷ്ടപ്പെടാനുള്ള എനർജിയും പവറും ഒക്കെ നിങ്ങളുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു പ്രായം ഇതാണ്. ഇതിവിടെ പല്ലി ചലച്ചിട്ടുണ്ട് കേട്ടോ, സത്യമാണ് ഞാൻ പറഞ്ഞത്, തമാശ അല്ല കേട്ടോ, സീരിയസ്ലി. നിങ്ങൾക്ക് എനർജി ഉള്ള ഒരു പ്രായം ഇതാണ്. ആ നമ്മൾ ആ പ്രായത്തിന് ശരിക്കും നമ്മൾ ഉപയോഗിക്കണം. നമ്മുടെ ലൈഫിലെ ഈ ഒരു ടൈമിനെ നമ്മൾ ശരിക്കും നമ്മൾ ഉപയോഗിക്കണം. ഒരു ഒരു സെക്കൻഡ് പോലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. അത് നിങ്ങളുടെ ചിന്തയിൽ വേണം. ഇപ്പം നമ്മൾ പറയൂലേ, അച്ഛനും അമ്മയും നമുക്ക് പൈസ തരണമെങ്കിൽ കിട്ടാവുന്ന കാശ് മുഴുവൻ നമ്മൾ വാങ്ങിച്ചെടുക്കുക എന്നുള്ളൊരു കുട്ടികളുണ്ട്, നമുക്ക് അടിച്ചു പൊളിച്ച് നടക്കാൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് എന്താവുമെന്ന് ഇപ്പോഴേ ചിന്തിച്ചിട്ട് ഇപ്പം നിങ്ങൾ ശരിക്കും അത് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതമൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ലേ. പതിനാറ് പതിനേഴ് വയസ്സിലല്ല എൻ്റർടൈൻമെൻറ്റ് കൂടുതലുണ്ടാവുക, അത് കഴിഞ്ഞാലാണ് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുക. നമുക്ക് പക്വത വന്നിട്ട് നമ്മൾ ഓരോ എൻ്റർടൈൻമെൻറ്റിന് ഇറങ്ങി നോക്കിയാൽ അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും. അപ്പം എല്ലാവരും നല്ലപോലെ ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ നിങ്ങൾ ആലോചിച്ചിട്ട് ഓരോ കോഴ്സുകളും തിരഞ്ഞെടുക്കുക. കൂട്ടുകാരൊക്കെ ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അവരവരെ കാര്യം നോക്കി പോകും, നിങ്ങൾ ഒറ്റയ്ക്കാവും. ആ ചിന്ത എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ പേരൻസ് അവർ മാത്രമായിരിക്കും നമ്മുടെ കൂടെ ഉണ്ടാവുക. അപ്പം നന്ദി, നമസ്കാരം.